ഇന്ത്യയിലെ പ്രമുഖ ഫിറ്റ്നസ് ബ്രാൻഡായ കൾട്ട് ഫിറ്റും ഐബിസ് ഫിറ്റ്നസും ചേർന്ന് കൊച്ചി ക്യാമ്പസിൽ ക്യാമ്പസ് പ്ലേസ്മെന്റ് ഡ്രൈവ് നടത്തി. ഐബിസിന്റെ ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയ അറുപതോളം പേഴ്സണൽ ട്രെയിനർമാർ ഡ്രൈവിൽ പങ്കെടുത്തു.
ഇന്ത്യയിലെ പ്രമുഖ ഫിറ്റ്നസ് ബ്രാൻഡായ കൾട്ട് ഫിറ്റുമായി ചേർന്നാണ് കൊച്ചി ക്യാമ്പസിൽ ഐബീസ് ഫിറ്റ്നസ് ക്യാമ്പസ് പ്ലേസ്മെന്റ് ഡ്രൈവ് നടത്തിയത്. പ്ലേസ്മെന്റ് ഡ്രൈവിൽ പ്രധാനമായും ഫിറ്റ്നസ് ടെസ്റ്റുകൾ, ഇന്റർവ്യൂ റൗണ്ടുകൾ എന്നിവയ്ക്ക് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൾട്ട് ഫിറ്റിന്റെ ഇന്ത്യയിലെ വിവിധ പ്രീമിയം ഫിറ്റ്നസ് ജിമ്മുകളിൽ ജോലി നേടാനുള്ള അവസരങ്ങൾ ലഭിച്ചു. ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെയാണ് ഐബീസിൽ നിന്നും നേടാനായതെന്നും വിദ്യാർത്ഥികളുടെ കഴിവുകൾ വളർത്താനും ജോലി സാധ്യതകൾക്കും ഉന്നത പരിശീലനത്തിനും മികച്ച അടിത്തറയായി ഐബീസ് ഫിറ്റ്നസ് തുടർന്നും പ്രവർത്തിക്കുകയാണെന്നും കൾട്ട് ഫിറ്റ് അധികൃതർ അറിയിച്ചു. കൾട്ട് ഫിറ്റിന്റെ കേരളത്തിലെ ഔദ്യോഗിക പ്ലേസ്മെന്റ് പാർട്ട്ണറാണ് ഐബീസ് ഫിറ്റ്നസ്. ഫിറ്റ്നസ് മേഖലയിൽ മികച്ച കരിയർ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഐബീസ് ഫിറ്റ്നസ് ഇന്ത്യയിൽ ആറ് നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ അംഗീകാരങ്ങളും ഉള്ള ഏക പി ജി ഡിപ്ലോമ കോഴ്സ് പ്രൊവൈഡറായും ശ്രദ്ധേയമാണ്. Kerala vision news, Kochi.